വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. ഗാന്ധി ഘാതകർക്ക് ഇന്ത്യയെ വിട്ടുകൊടുക്കില്ല എന്ന മുദ്രാവാക്യമുയർത്തി മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനാചരണത്തോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി ചേലക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചു.
ഗാന്ധി ഘാതകർക്ക് ഇന്ത്യയെ വിട്ടുകൊടുക്കില്ല എന്ന മുദ്രാവാക്യമുയർത്തി രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രതിരോധ സദസ്സുകളുടെ ഭാഗമായി വെൽഫെയർ പാർട്ടി ചേലക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേലക്കര സെൻട്രൽ പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചു. ഭരണഘടനാ മൂല്യങ്ങളും മാനവികതയും ഉയർത്തിപ്പിടിച്ച് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തെ പ്രതിരോധിച്ച് മതേതര ജനാധിപത്യ ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് സന്ധിയില്ലാത്ത പോരാട്ടം തുടരണമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ ആഹ്വാനം ചെയ്തു. പ്രതിരോധ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനുവരി 30-ാം തീയതി ഇന്ന് സംസ്ഥാന വ്യാപകമായി തന്നെ കേരളത്തിന്റെ ഓരോ മുക്കുമൂലയിലും ഗാന്ധി ഘാതകർക്ക് ഇന്ത്യയെ വിട്ടുതരില്ല എന്ന ആഹ്വാനം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ സദസ്സുകൾ, പ്രതിരോധ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമുക്കറിയാവുന്നതുപോലെ 1948 ജനുവരി 30-ാം തീയതി എന്തിനാണ് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദു തീവ്രവാദി രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വധിച്ചത്? നമുക്കെല്ലാവർക്കും അറിയാം, സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും പ്രത്യയ ശാസ്ത്രത്തിന് എതിര് നിന്നു എന്നതിന്റെ പേരിൽ ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ വെറുക്കപ്പെടേണ്ടവരല്ല, അവർ കൊല ചെയ്യപ്പെടേണ്ടവരല്ല എന്ന് പറഞ്ഞു നടന്നതിന്റെ പേരിലാണ് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദു തീവ്രവാദി മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർത്ത് 1948 ജനുവരി 30-ാം തീയതി അദ്ദേഹത്തെ അരുംകൊല ചെയ്തത്.
തണൽ വെൽഫെയർ സൊസൈറ്റി തൃശൂർ ജില്ലാ കോർഡിനേറ്റർ പി എ മുസ്തഫ ഐക്യദാർഢ്യം അറിയിച്ച് സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ K K Safoora, V A Shemiya, M C Binu, O M Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി. വെൽഫെയർ പാർട്ടി ചേലക്കര പഞ്ചായത്ത് committee secretary E Shameer, party സമര വിഭാഗം കൺവീനർ എം എം മൊയ്തീൻ ഉണ്ണി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.